ആ ആ ആ. Hi, welcome to our YouTube channel. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നൊരു വീഡിയോ, പാട്ട് പഠിക്കുന്ന കുട്ടികൾ ആദ്യമായി കേൾക്കുന്ന, ആദ്യമായി പാടി നോക്കുന്നൊരു സംഭവമാണ് സരിഗമ പധനിസ എന്നുള്ളത്. അത് പല ആളുകൾക്കും അറിയാം. ഇപ്പോൾ സ്കൂൾ തലങ്ങളിലൊക്കെ മ്യൂസിക് ടീച്ചേഴ്സൊക്കെ സ്കൂളിൽ വന്നിട്ട് ഫസ്റ്റ് പാടി തരുന്ന സമയത്ത് അതൊരു ഒരു തമാശയായിട്ട് എടുക്കുന്ന ആളുകളായിരിക്കും മിക്ക ആളുകളും. പക്ഷേ സീരിയസ് ആയിട്ട് ഒരാൾ പാട്ട് പഠിക്കാൻ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു പാട്ട് ക്ലാസ്സിന് പോകുന്ന സമയത്ത് ആദ്യം ആ ഒരു മ്യൂസിക് ടീച്ചർ ആ ഒരു ആളെ കൊണ്ട് പാടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു കുട്ടിയെ കൊണ്ട്, ഇനി മുതിർന്ന ആളുകളാണെങ്കിലും അവരെ കൊണ്ട് പാടിപ്പിക്കുന്നത് സ എന്നുള്ളൊരു സ്വരമാണ്. ആ ഒരു സ്വരം സ്വരസ്ഥാനത്ത് തന്നെ ശ്രുതി ശുദ്ധമായി പാടി ഉറച്ചതിന് ശേഷമാണ് നമ്മളൊരു കേൾക്കുന്ന സരിഗമ പോലത്തെ സംഗതികളും അതുപോലെ പാട്ടിൻ്റെ ഓരോ സ്വരസ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് അവിടെ മുതലാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്ക ഭാഗം ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണ് ശ്രുതി എന്നുള്ളത് മനസ്സിലാക്കാനും അതുപോലെ സരിഗമ എങ്ങനെ പാടാം എന്നുള്ളതൊക്കെ. മുതിർന്ന ആളുകളാണെങ്കിലും ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ചെറുപ്പത്തിലൊന്നും പഠിക്കാൻ പറ്റിയില്ല, അപ്പോൾ ഈ ഒരു സമയത്തെങ്കിലും പാട്ട് പഠിക്കണം, അല്ലെങ്കിൽ കുറച്ചെങ്കിലും പാട്ടിൻ്റെ ബേസിക് അറിയണം, പാടി നോക്കണം എന്നൊക്കെയുള്ള ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോ കണ്ടിട്ടൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സംഗതി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു ഹാർമോണിയം ആപ്പ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി നിങ്ങളെ കാണിക്കുന്നത്. ആ ഒരു മൊബൈൽ ആപ്പിൽ കേൾക്കുന്ന ഓരോ ശ്രുതികളും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ തൊണ്ട കൊണ്ട് പാടാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു ശ്രുതിയിലേക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് പാടുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഞാൻ പാടി കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ ഉൾപ്പെടുത്തണം. അപ്പോൾ ഏതായാലും ഇതിൻ്റെ തുടക്കം എന്ന നിലക്ക് ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല. ഏതായാലും വീഡിയോ കണ്ടു നോക്കാം. ആ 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 ആ. എന്താണ് ശ്രുതി, എങ്ങനെയാണ് ശ്രുതി കൂട്ടുക കുറക്കുക, സരിഗമ എങ്ങനെയാണ് പാടുക എന്നുള്ള സംഭവങ്ങളാണ്. വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ഒറ്റ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നില്ല. ഇന്ന് അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ്. കാരണം പാട്ട് പഠിക്കാൻ പോവാത്ത, സരിഗമ ജസ്റ്റ് ഒന്ന് പാടി പാടി പോലും നോക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണെന്ന് കാണിക്കുന്നത്. ഒരു മൊബൈൽ ആപ്പാണ്. അതിൻ്റെ പേര് ഹാർമോണിയം എന്നുള്ളതാണ്. ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ അത് ഓപ്പൺ ആക്കുമ്പോൾ ഈ ഒരു സംഭവമാണ് നമുക്ക് ലഭിക്കുക. അതിന് മുകളിൽ ഇങ്ങനെ ഒരു ബാർ ഉണ്ടാവും. എന്താ ഈ ഒരു ബാറ് കീകൾ ചെറുതാക്കാനും വലുതാക്കാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഇതിൽ ടോട്ടലി വരുന്ന കീകൾ എത്രയാണ്? അപ്പോൾ നമുക്കിത് ഒരു ഓരോ കീയും വായിക്കാൻ ചെറിയൊരു പ്രയാസമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ കീ വലുതാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനങ്ങനെ വലുതാക്കിയിട്ടാണ് ആദ്യം നിങ്ങൾ വായിച്ച് കേൾപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ മുകളിലുള്ള ഈ ബാറ് ഇതെന്ത് ചെയ്യുക, സെൻറ്ററിൽ കൊണ്ടുവയ്ക്കുക. ആ ടോട്ടലി കാണുന്ന സംഭവങ്ങളൊക്കെ ടു ത്രീ ടു ത്രീ ബാറാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലുള്ള ഇവിടെ നിന്നാണ് ഇപ്പോൾ ഞാൻ വായിച്ചിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നിന്ന് അതുവരെ. ഓക്കെ, ഈ സംഭവങ്ങളാണ്. ഇത് മാത്രമാണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് കേട്ടതിന് ശേഷം മാത്രം പാടാൻ ശ്രമിക്കുക. ഫസ്റ്റ് ഒന്ന് വൃത്തിയായിട്ട് കേൾക്കുക, ഒന്ന് പാടി നോക്കാം. ആ ആ എത്രത്തോളം ഹോൾഡ് ചെയ്യാൻ പറ്റുമോ അത്ര നീട്ടിപ്പാട്. ആ ആ ആ ആ ആ ആ. ഇതാണ് ഈ സംഭവം തന്നെയാണ് സരിഗമ പധനിസ. സ രേ ഗ മ പ ധ നി സ. ഓക്കെ, ഞാൻ പാടിയ ശ്രുതി കേട്ടിട്ട് മനസ്സിലാകാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു കുട്ടി ശബ്ദത്തിൽ ഒന്ന് ഈ ഒരു സംഗതി കേൾപ്പിക്കുകയാണ്. ഓക്കെ ഓക്കെ, അടിപൊളി. പിന്നെ ഈ ഒരു സംഭവമാണ്, ഇത് തന്നെയാണ് ഇപ്പോൾ സ സ രേ ഗ മ പ ധ നി സ ഉണ്ടോ, ഈ ഒരു സംഭവമാണ്. അത് റെഡി ആയതിനു ശേഷം മാത്രം എന്ത് ചെയ്യുക, അത് റെഡിയായി നോക്കിയായ ആളുകൾ എന്ത് ചെയ്യുക, അവരോഹണം, അതിൻ്റെ അവരോഹണം പാടാം. സ നി ധ പ മ ഗ രേ സ ആ ആ ആ ആ ആ ആ ആ ആ തുടങ്ങി അതേ റൂട്ടിലേക്ക് തന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ എത്തും. അപ്പോൾ ഈ ഒരു സംഗതി ഒരുപാട് പ്രാവശ്യം കേൾക്കുക, ശേഷം ട്രൈ ചെയ്യുക. കുറച്ച് ടൈം എടുത്ത് ഹോൾഡ് ചെയ്തിട്ട് തന്നെ പാടി നോക്കുക. സ്പീഡിൽ ആരും ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ സരിഗമ പദനി സ എത്രത്തോളം സരിഗമ പധ നി സ അതിൽ സ വരെ പാടാൻ പറ്റുന്ന ആളുകളുണ്ടാവും. ചിലപ്പോൾ സ രേ ഗ മ എന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ പിച്ച് മാറുന്ന ആളുകളുണ്ടാവും. അപ്പം ഇത്ര ഭാഗങ്ങൾ മാത്രമാണെന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വെക്കേഷൻ സമയത്ത് നമ്മൾ ചെയ്യുന്ന ആഴ്ചയിൽ ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വരാറുണ്ട്.
മ്യൂസിക് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഉപകരിക്കുന്ന കുറച്ച് വീഡിയോകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ പാട്ടുകളും മറ്റു വീഡിയോകളൊക്കെ ചാനലിൽ വരാറുണ്ട്. അപ്പോൾ വാച്ച് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതിലടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.